നമസ്കാരം. ഒറ്റയിരുപ്പിൽ ഒരു പുസ്തകം വായിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഒരു യാത്രക്കിടെ വെറും ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് വായിച്ചു തീർത്ത ഒരു കിടിലൻ പുസ്തകമാണ്. വായനാ ദിനത്തിൽ ഞാൻ വായിച്ച പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്. പുസ്തകം പ്രേമത്തെക്കുറിച്ചുള്ള, പ്രണയത്തെക്കുറിച്ചുള്ള ഒരു ഹൈക്കു കവിതകളുടെ സമാഹാരമാണ്. ഹൈക്കു കവിതകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് കുറുക്ക് കവിതകൾ എന്നറിയപ്പെടുന്ന മൂന്നോ നാലോ വരികൾ മാത്രമുള്ള കവിതയുടെ ഒരു ചെറു രൂപമാണ്. ഹൈക്കു എന്ന വാക്കുണ്ടായത് ജപ്പാൻ ഭാഷയിൽ നിന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയകളുടെ ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കവിതാ രൂപമാണ് ഈ ഹൈക്കു കവിതകൾ അഥവാ കുറുക്ക് കവിതകൾ എന്ന് പറയുന്നത്. പുസ്തകം പരിചയപ്പെടുത്തുന്ന പുസ്തകം ഇതാണ്, സമ്പൂർണ്ണ പ്രേമ. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഡോക്ടർ കെ പി നജിമുദ്ദീനാണ്. പരിശീലന രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു മഹാ വ്യക്തിത്വമാണ് അദ്ദേഹം. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പിറവിയെടുത്തിട്ടുണ്ട്. കരിയർ കൗൺസിലേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന കേരളത്തിലെ പ്രശസ്തമായ കരിയർ കൗൺസിലേഴ്സിന്റെ കൂട്ടായ്മയിലെ നേതൃത്വം വഹിക്കുന്ന ഡോക്ടർ കെ പി നജിമുദ്ദീൻ സാറാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയ ഈ കവിത, ഞാൻ കവിത പൊതുവെ എനിക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാനൊന്ന് വായിച്ചു. ആദ്യത്തെ വായിച്ചപ്പോൾ പിന്നെ നമുക്ക് നിർത്താൻ തോന്നിയില്ല. അങ്ങനെയാണ് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഏതാണ്ട് നൂറ്റി നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുകൾ ഇതിനകത്തുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് അല്ലെങ്കിൽ നൂറ്റി മുപ്പതോളം വെറും കവിതകളാണ് ഇതിനകത്തുള്ളത്. ഓരോന്ന് വായിക്കുമ്പോഴും വളരെ വേഗത്തിൽ നമുക്ക് വായിച്ചു പോകാൻ പറ്റും. കാരണം ഇത് പ്രണയത്തെക്കുറിച്ചാണ്. ഓരോ വായിക്കുമ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് എന്ന് നമുക്ക് തോന്നും. വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നു എന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. വായിച്ചാൽ ഒറ്റയടിക്ക് തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് ആശയമെന്ന്. അപ്പൊ യാതൊരു മുഷിപ്പുമില്ലാതെ വായിക്കാൻ പറ്റിയ, മനസ്സിൽ നിന്നും ഓർമ്മിക്കാൻ സാധിക്കുന്ന, ഏത് അവസരത്തിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നൂറ്റി ഇരുപത്തിയേഴോളം കുറും കവിതകളാണ് ഈ സമ്പൂർണ്ണ പ്രേമായനം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് അവതാരിക എഴുതിയിരിക്കുന്ന ഡോക്ടർ രോ രോഷ്നി സ്വപ്ന എഴുതിയിരിക്കുന്നത്, പ്രണയമാണ് ഈ കുറും കവിതകളുടെ മുഖമുദ്ര. ചില കവിതകൾ രണ്ടു വരിയിൽ ഒതുങ്ങുന്നുമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ചെറുതെന്ന് നാം കരുതുന്ന ചില അനുഭൂതികളെ പകർത്തുക മാത്രമാണ് ഈ കവിതകളെ. അതിൽ ജീവിതവും പ്രണയവും വിരഹവുമുണ്ട്. ഭാഷയെക്കുറിച്ചോ കവിതയുടെ രൂപത്തെക്കുറിച്ചോ ഗൗരവമുള്ള ചിന്തകൾക്ക് മുഖം കൊടുക്കുന്നില്ല എന്നതാണ് ഈ കുറും കവിതകളുടെ സ്വഭാവം. ഇത് തന്നെയാണ് എന്നെയും ഇതിനകത്തേക്ക് ആകർഷിച്ചത്. ഇതിനകത്തുള്ള ആദ്യത്തെ കവിത ഇതാണ് ധൈര്യം എന്നതാണ്. ഇന്നലെ അവൾ എന്നോട് പറയുക, നാളെ അവളുടെ വീട്ടിലേക്ക് കയറി ചെന്ന് വെട്ടുപോത്ത് പോലിരിക്കുന്ന അവളുടെ അച്ഛനോടും ചേട്ടന്മാരോടും അവളെ പെണ്ണ് ചോദിക്കാൻ. ആരോട്? ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കുമ്പോൾ രണ്ടാം വട്ടം സാമ്പാർ ചോദിക്കാൻ പേടിച്ചിട്ട് വെറും ചോറ് വാരി തിന്നിട്ട് ഇറങ്ങിപ്പോരുന്ന ഈ എന്നോടോ? മനുഷ്യന്റെ ധൈര്യത്തെക്കുറിച്ച് ഇത്രയും വളരെ ലളിതമായി രസകരമായി അവതരിപ്പിക്കുന്നു ഇതിനകത്ത്. പിന്നെ സ്നേഹത്തെക്കുറിച്ചും ഒക്കെ ഇഷ്ടംമാതിരി കവിതകളുണ്ട്. അതിൽ ഒരെണ്ണം ലവേഴ്സ് ഡേ എന്ന് പറയുന്ന ഒരു കവിത.
ഏത് കഷ്ടപ്പാടിലും ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഭാര്യയും ഏത് വാർദ്ധക്യത്തിലും ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവും ഉള്ളിടത്തോളം കാലം എല്ലാ ഡേയും ലവേഴ്സ് ഡേ ആണ്. എത്ര മനോഹരമല്ലേ? ഒരു വിശദീകരണവും ആവശ്യമില്ല. മറ്റൊന്ന് സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹിക്കണം എന്ന് തീരുമാനിച്ചാൽ പിന്നെ ഒരു കുഞ്ഞ് തൻ്റെ പാവക്കുട്ടിയെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണം. തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഉയിര് കൊടുത്തങ്ങ് സ്നേഹിക്കണം. അൺകണ്ടീഷണൽ ലവിനെ കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. മറ്റൊരു രസകരമായ കവിത നേർക്കാഴ്ച എന്ന പേരിലുള്ളതാണ്. ഭ്രാന്താശുപത്രിയിലെ സെല്ലിൽ വെച്ചവർ കണ്ടുമുട്ടി പരിചയപ്പെട്ടു വന്നപ്പോൾ ഒരാൾ പ്രണയ നൈരാശ്യം മൂലം സമനില തെറ്റിയവനായിരുന്നു. മറ്റേയാൾ അതേ പെണ്ണിനെ കെട്ടിയതുമൂലം സമനില തെറ്റിയവനും. അതും പറഞ്ഞവർ കുറേ ചിരിച്ചു. അങ്ങനെ അവർ മുഴു ഭ്രാന്തന്മാരായി. നമ്മളും ചിരിച്ച് ചിരിച്ച് മണ്ണ് നോക്കും എന്ന് പറഞ്ഞതുപോലെയാണ് അല്ലേ? എത്ര രസകരമാണ്. പ്രണയം എന്ന പേരിൽ ഒരു മൂന്ന് വരി കവിതയുണ്ട് ഇതിനകത്ത്. പ്രണയം സിം കാർഡ് പോലെയാണ്, കുറേ നാൾ വിളിക്കാതിരുന്നാൽ താനെ ഡീആക്ടിവേറ്റ് ആകും. ഇതിനെക്കുറിച്ചും നമ്മൾ ഒരു വിശദീകരണവും ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതാണ്ട് നൂറ്റി ഇരുപത്തി എട്ടോളം ഹൈക്കു കവിതകളടങ്ങിയ പുസ്തകമാണ് സമ്പൂർണ്ണ പ്രേമായനം. നൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുള്ള നൂറ്റി ഇരുപത്തെട്ടോളം ഹൈക്കു കവിതകളടങ്ങിയ ഈ പുസ്തകത്തിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. തീർച്ചയായും ഇതൊരു മുതൽക്കൂട്ടായിരിക്കും. Thank you.